ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാകാനുള്ള വ്യവസ്ഥകളാണല്ലോ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു എന്ന നല്ല ഗുരുവിൻ്റെ പിന്നാലെ കടന്നു പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം കുരിശുകൾ അനുവദിക്കും. സഹനങ്ങളും പരാജയങ്ങളൊക്കെ സ്വാഭാവികമായും ഉണ്ടാകുന്നതാണ് എന്ന ഒരു വലിയ ചിന്തയാണ് കഴിഞ്ഞ ദിവസം നാം പഠിച്ചിരുന്നത്. ഇന്ന് പ്രിയ സഹോദരങ്ങളെ, അതുമായി ബന്ധപ്പെട്ട തുടർച്ചയായ ചില കാര്യങ്ങളൂടെ നമുക്ക് ചേർത്ത് ചിന്തിക്കാമെന്ന് പ്രത്യാശിക്കട്ടെ. ഇന്ന് ആത്മീകരെന്ന് അഭിമാനിക്കുന്ന, ഭക്തജീവിതം നയിക്കുന്ന പല ആളുകളുടെയും ചിന്ത, ഞാൻ എല്ലാ ദിവസവും നന്നായി പ്രാർത്ഥിച്ചാൽ, എല്ലാ ഞായറാഴ്ചയും പള്ളി ആരാധനയിൽ സംബന്ധിച്ചാൽ, തിരുവചനം ഞാൻ പഠിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഒരു പരാജയവും ഒരു ദുഃഖവും ഒരു രോഗവും കഷ്ടതയും ഉണ്ടാവില്ല എന്നാണ്. എന്നും സന്തോഷമായിരിക്കും, എല്ലാ കാര്യങ്ങളും ആഗ്രഹിച്ച പോലെ നടക്കും എന്നൊരു തെറ്റായ ധാരണ എങ്ങനെയോ ആത്മീകർക്കിടയിൽ കടന്നുകൂടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു പഠിപ്പിച്ചതിന് ഘടകവിരുദ്ധമായ ഒരു ചിന്ത ആണിത്. ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള ഒരു തിരിഞ്ഞോട്ടമാണ്, പിന്തിരിയലാണ് ഈ ചിന്ത. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് പഠിപ്പിച്ചൊരു വേദഭാഗമുണ്ട്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടങ്ങൾ ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, അതാണ് നമ്മുടെ വലിയ ധൈര്യപ്പെടുത്തുന്ന വചനം. യേശു പറയുകയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതകളുണ്ട്, കുരിശുകളുണ്ട്, സഹനങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, കുരിശില്ല, കഷ്ടതയില്ല, സഹനമില്ല എന്നൊക്കെ പഠിപ്പിക്കുന്നത് യേശുവല്ല, അവൻ്റെ ശത്രുവായ സാത്താനും അവൻ്റെ കൂട്ടാളികളുമാണ്. ഒരു സത്യദൈവ പൈതലിനെ യഥാർത്ഥ ആത്മീക വളർച്ചയിലേക്ക് നയിക്കാതെ, ആത്മീക സ്ഥിരതയോ പക്വതയോ കൊടുക്കാതെ, വൈകാരികമായ ചില ഭാവങ്ങളിലോ ഭൂമിയിലെ ചില കാര്യസാധ്യങ്ങളിലോ മാത്രമായി ഭക്തിയെ, തിരുവചന പഠനത്തെ ഒതുക്കുന്ന ഈ പ്രവണത യേശു പഠിപ്പിച്ച ആധ്യാത്മികതയ്ക്ക് തികച്ചും എതിരായിട്ടുള്ളതാണ് എന്നീ ഒരു വചനം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഇന്ന് കോവിഡ് കാലമാണ്.
ഇത് കൊറോണ എന്ന വലിയ പകർച്ചവ്യാധി പിടിച്ച് ആർക്കും പുറത്തിറങ്ങാനാവാത്തൊരവസ്ഥയിലായി. ചില ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും സാമ്പത്തിക മേഖലയൊക്കെ ഒത്തിരി തകർന്നു പോയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് സ്കൂളിലോ കോളേജിലോ പോയി പഠിക്കാൻ പറ്റുന്നില്ല. ബിസിനസ് ആകെ കുഴപ്പത്തിലായിരിക്കുന്നു. മനുഷ്യൻ്റെ സ്വാഭാവികമായ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രതിസന്ധികൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ഒരു ആറ് മാസം മുമ്പ്, എട്ട് മാസം മുമ്പ് ഇങ്ങനൊരവസ്ഥ വരുമെന്ന ഭൂമിയിൽ ഒരു മനുഷ്യനും ചിന്തിച്ചിരുന്നില്ല. ആറുമാസം മുമ്പത്തെ സുഖത്തെ പോലെ തന്നെ, ആഡംബര ജീവിതത്തെ പോലെ തന്നെ യാഥാർത്ഥ്യമാണ് ഈ ഒരു കോവിഡ് കാലം. അതിൽ നിന്നും ആർക്കും ഒഴിവില്ലല്ലോ പ്രിയമുള്ളവരെ. ജീവിതത്തിൽ ഇത് രണ്ടും ഒരുപോലെ നമുക്ക് കാണുവാനായിട്ട് കഴിയണം. സുഖം വരുമ്പോൾ, ആഡംബരത്തിനുള്ളതായ സൗകര്യം കിട്ടുമ്പോൾ അമിതമായി ആഹ്ലാദിക്കാനോ തിമിർക്കാനോ ശ്രമിക്കാതെ അത് മിതമായ രീതിയിൽ അതിനെ ഉപയോഗിക്കാനുള്ള ആത്മീയ പക്വത ഉണ്ടാകണം. അങ്ങനെയുള്ളവർക്കാണ് ദുഃഖം വരുമ്പോൾ, കുരിശ് വരുമ്പോൾ, കഷ്ടത വരുമ്പോൾ, സഹനങ്ങൾ വരുമ്പോൾ അതും മിതമായ രീതിയിൽ നമുക്ക് അതിനെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും, സ്വാധീനിക്കത്തേ ഉള്ളൂ. ഒരിക്കലും അത് ആഴത്തിൽ നമ്മുടെ ഹൃദയത്തെയോ മനസമാധാനത്തെയോ തകർക്കത്തില്ല. അമിതമായി സന്തോഷിക്കുന്നവർക്കാണ് അമിതമായി ദുഃഖിക്കാനിടയേണ്ടി ആകേണ്ടി വരിക എന്നത് പ്രിയമുള്ളൊരു പഴഞ്ചൊല്ലാണല്ലോ. തീർച്ചയായിട്ടും സുഖദുഃഖങ്ങളെ ഒരുപോലെ ഒരു മനസ്സോടെ നമുക്ക് തരണം ചെയ്യുവാൻ, അതിനെ അഭിമുഖീകരിക്കുവാനായി യേശുവിൻ്റെ ഈ വചനം ഒത്തിരി നമ്മെ സഹായിക്കും. കഷ്ടതകൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എന്താണ് നമുക്കതിൽ നിന്ന് ലഭിക്കുന്നതായ ഒരു വലിയ ഗുണപാഠം? യേശു നൽകുന്ന ഉറപ്പെന്താണ്? ധൈര്യപ്പെടുക. കഷ്ടത ഉറപ്പാണ്, പക്ഷേ നിങ്ങൾ ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചവനാണ്. നമ്മുടെ രോഗാവസ്ഥകളെയും പാപസ്വഭാവത്തെ, മരണത്തെ, പിശാചിനെ, തിന്മയുടെ ശക്തിയെ ജയിച്ച ഒരുത്തൻ എൻ്റെ കൂടെയുണ്ടെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് പ്രിയമുള്ളവരെ നമുക്ക് കഷ്ടതയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുക. പരാജയങ്ങളെ അറിഞ്ഞൊരുത്തൻ, പരാജയങ്ങളെ വിജയത്തിൻ്റെ ചവിട്ടുപടിയാക്കി മാറ്റാൻ കഴിവുള്ള ഒരുത്തൻ, എൻ്റെ ദുരന്തങ്ങളെ, കഷ്ടതകളെ എനിക്ക് അനുഗ്രഹമാക്കി മാറ്റാൻ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരുത്തൻ, ബുദ്ധിശക്തിയുള്ളവൻ, സർവശക്തനായ ഒരുത്തൻ എൻ്റെ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവ് പ്രിയമുള്ളവർ നമുക്ക് ധൈര്യം പകരും. അതുകൊണ്ട് ഒരു രോഗം വരുമ്പോഴോ, ഒരു പരാജയം വരുമ്പോഴോ, പരീക്ഷയിലെ തോൽവി വരുമ്പോഴോ, ദുഃഖം വരുമ്പോഴോ ഒന്നും പ്രിയമുള്ളവരെ ദൈവമക്കൾ പതറിപ്പോകേണ്ടതില്ല. ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നെന്ന യേശുവിൻ്റെ വചനമായിരിക്കണം ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. ക്രൈസ്തവ ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ് എന്ന് നാം പഠിച്ചു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, കുരിശുകൾ ജീവിതത്തിൽ സ്വാഭാവികമാണ്. അത് നമ്മുടെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ടല്ല പലപ്പോഴും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ആളുകളും പറയാറുണ്ട്, നല്ല നിഷ്കളങ്കനായൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം, ആ മനുഷ്യന് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ, അതെന്തുകൊണ്ടാണ്? നിരപരാധികളെന്നോ നിഷ്കളങ്കന്മാരെന്നോ നാമൊക്കെ ചിന്തിക്കുന്ന പലർക്ക് ചില ദുരിതങ്ങൾ, കുരിശുകൾ, കഷ്ടതകൾ, സഹനങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായി ഇത്തരത്തിലുള്ള പ്രതികരണം നാം ഒത്തിരി കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ളതായ സഹനങ്ങളുണ്ടാകുന്നത് എന്നത് നാം മനസ്സിലാക്കുമ്പോൾ പ്രിയമുള്ളവരെ, കർത്താവ് പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ലോകം ദുഷ്ടൻ്റെ അധീനതയിലാണ്. യോഹന്നാൻ ശ്ലീഹ അതേക്കുറിച്ച് എഴുതുകയാണ്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ, ഇതാ സർവ്വലോകവും ദുഷ്ടൻ്റെ അധി അധീനതയിൽ കിടക്കുന്നു എന്നാണ്. തിന്മയുടെ ശക്തിക്ക് സ്വാധീനമുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആദാമ്യ പാപം വഴി ഇതാ തിന്മയുടെ ശക്തിയാണ് മുൻപന്തിയിൽ നിൽക്കുക. നന്മ ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്, നന്മ ആഗ്രഹിക്കുന്നവർ ധാരാളമുണ്ട്. പക്ഷേ പ്രാബല്യം ലഭിക്കുന്നത്, ശക്തി പ്രകടിപ്പിക്കപ്പെടുന്നത് തിന്മയുടെ ശക്തികളാണ് എന്നത് തിരുവചനം നമുക്ക് നൽകുന്നൊരു ബോധ്യമാണ്. അത് മാനുഷിക ചിന്തയിൽ പെട്ടെന്നത് മനസ്സിലാകത്തില്ല. ആ പൗലോസ് അപ്പോസ്തലനും യോഹന്നാൻ ശ്ലീഹായും കർത്താവുമൊക്കെ ഈ ലോകത്തിൻ്റെ അധികാരി പിശാചാണെന്ന് പഠിപ്പിക്കുമ്പോൾ ആ ഒരു സത്യത്തെ നമ്മൾ ഉൾക്കൊള്ളാനായിട്ട് കഴിയണം. പിശാച് ആ സ്വാധീനം ചെലുത്തുന്ന ഒരു ദുഷ്ടലോകത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ തിക്തഫലം സഹിക്കേണ്ടതായി വന്നേക്കാം. പ്രകൃതിക്ഷോഭങ്ങളുടെ ദുര ദുരന്തഫലം നാം സഹിക്കേണ്ടതായി വന്നേക്കാം. കർത്താവിൻ്റെ ജീവിതം തന്നെ പഠിച്ചു നോക്കുക. യേശുവിൻ്റെ ജീവിതം പരസ്യ ശുശ്രൂഷ ആരംഭിച്ചതിന് ശേഷം കർത്താവിന് കുരിശുകളുടെ പരമ്പരയായിരുന്നു. മതമേധാവികൾ എതിര് നിൽക്കുകയാണ്. സമൂഹത്തിലെ ഉന്നതന്മാർ അവനെതിരെ നിൽക്കുകയാണ്. അവനെ അവിശ്വാസത്തോടെ വീക്ഷിക്കുന്ന ധാരാളം പേർ, കുറ്റപ്പെടുത്താൻ വിമർശിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം നോക്കി നടക്കുന്നവർ പിന്നാലെ വരികയാണ്. അവനിൽ ഒരു നന്മയും കണ്ടെത്താൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, ആ കാലഘട്ടത്തിലെ വലിയ വിദ്യാഭ്യാസമില്ലാതിരുന്ന, വലിയ സമൂഹത്തിൽ മാന്യതയൊന്നുമില്ലായിരുന്ന കുറേയധികം ആളുകൾക്കാണ് യേശുവിനെ വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞത്. അവരുടെയൊക്കെ ജീവിതത്തിൽ യേശു എന്ന വ്യക്തിയിലൂടെ ഒത്തിരിയേറെ സ്വാധീനങ്ങൾ ചെലുത്തപ്പെട്ടു, മാറ്റങ്ങളുണ്ടായി, സൗഖ്യങ്ങൾ ലഭിക്കപ്പെട്ടു എന്ന് വാസ്തവമാണ്. പക്ഷേ സമൂഹത്തിലെ ഗണ്യമായൊരു വിഭാഗം, സമൂഹത്തിലെ ഉന്നതന്മാരെന്ന് പറയുന്നവർ ഇതാ യേശു എന്ന ഈ നല്ല മനുഷ്യനെതിരെ നിൽക്കുകയായിരുന്നു. എന്തുമാത്രം പരിഹാസങ്ങൾ, എന്തെല്ലാം വിഷയങ്ങളിൽ കർത്താവ് സഹിക്കേണ്ടതായി വന്നു. കർത്താവിനെതിരെ ഗൂഢാലോചന നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്തതിനെക്കുറിച്ച് കർത്താവ് വേദനയോടെ പറയുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജീവിതത്തിൽ തുറന്നു പറഞ്ഞാൽ പ്രിയമുള്ളവരെ, പരസ്യ ശുശ്രൂഷ ആരംഭിച്ച ശേഷം ഒരു ദിവസം പോലും സുഖകരമായി ഉറങ്ങാൻ യേശുവിനെ കൊണ്ട് കഴിഞ്ഞില്ല. യേശു ഒരു തെറ്റും ചെയ്തിട്ടല്ല. പല ആളുകളും ധരിക്കുന്നത് ഞാനെന്തോ തെറ്റ് ചെയ്തിട്ടാവും എനിക്കിങ്ങനെ ദുരിതങ്ങളുണ്ടാകുന്നത്. അല്ല പ്രിയ സഹോദരങ്ങളെ, ചില മേഖലകളിൽ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകേണ്ടതുണ്ട്.
ഇതാ ജീവിതത്തിൻ്റെ അവസാനമായപ്പോൾ നിരപരാധിയായ ഒറ്റിക്കൊടുത്ത മനുഷ്യനും വിധിച്ച ഗവർണറും അടുത്തുനിന്ന പട്ടാളക്കാരനും ഒക്കെ നീതിമാനാണ്, നിരപരാധിയാണ്, തെറ്റ് ചെയ്യാത്തവനാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ട് പോലും യേശുവിന് കിട്ടിയത് മുൾക്കിരീടവും ക്രൂശുമരണവുമാണ്. എന്ത് തെറ്റാണ് യേശു ചെയ്തത്? പ്രിയമുള്ളവരെ, ആ കുരിശ് യേശുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രതിഫലനമല്ല, പ്രതികരണമല്ല, പ്രതിഫലമല്ല. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പല ചിന്തകൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. പരിശുദ്ധ കന്യകമറിയാമ്മയുടെ ജീവിതം പഠിച്ചു നോക്കുക. ആ അമ്മയുടെ ജീവിതത്തിൽ ഇതാ യേശു കുഞ്ഞിനെ ഗർഭം ധരിച്ച നിമിഷം മുതൽ തൻ്റെ പൊന്നോമന പുത്രൻ കൊല്ലപ്പെടുന്ന നിമിഷം വരെ ആ അമ്മയും ഒത്തിരി കുരിശ് വഹിച്ചവളാണ്. വിവാഹ നിശ്ചയം മാത്രം കഴിഞ്ഞ തന്നെ ഭർത്താവ് ഉപേക്ഷിക്കാൻ പോവുകയെന്നറിയുന്ന ഏത് പെൺകുട്ടിയാണ് ധൈര്യപ്പെട്ടിരിക്കുന്നത്? എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടുണ്ടാവാം. ഒരു പക്ഷേ അവളുടെ കണ്ണുനീര് ദൈവം മാനിച്ചിരിക്കും. ജോസഫ് എന്ന പ്രതിശ്രുത വരന് ആ തൻ്റെ ഭാര്യയാകേണ്ടവളെ ചേർത്ത് പിടിക്കാനുള്ളൊരു പ്രേരണ ദൈവം ഉയരത്തിൽ നിന്ന് കൊടുത്തത് കൊണ്ടാണ് ആ പെൺകുട്ടിക്ക് ഭർത്താവായ ഒരാളെ തുണയായി ലഭിച്ചത്. പ്രിയമുള്ളവരെ, പ്രസവിക്കുന്ന ആ സമയം ഇതാ നിറവേറോടെ ദൂരയാത്ര ചെയ്ത് വഴിയാത്ര മധ്യേ ആ പെൺകുട്ടിക്ക് പ്രസവ സമയം അടുത്തപ്പോൾ സഹായത്തിനായി ഒരു പെൺതരി പോലുമില്ലാതെ സ്വന്തം ഭർത്താവിൻ്റെ മാത്രം സാന്നിധ്യത്തോടെ, ഇതാ ഇന്നത്തെ കാലത്തെ പോലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊന്നും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ തെരുവോരത്ത് വഴിയരികിൽ ആ പെൺകുട്ടി വേദനയോടെ സ്വന്തം കുഞ്ഞിനെ പ്രസവിക്കുന്നെങ്കിൽ എന്ത് വലിയ കുരിശാണ് ആ പെൺകുട്ടി സഹിക്കേണ്ടി വന്നത്. പ്രിയമുള്ളവരെ, പ്രസവിച്ച അന്ന് തന്നെ എന്താണ് ദൂതൻ പറഞ്ഞത്? മകളെ, നിൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ആൾ വരികയാണ്, കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടണം ഈജിപ്തിലേക്ക്. പ്രസവിച്ച അന്ന് തന്നെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ദൂരയാത്രയ്ക്ക് ഓടുക എന്ന് പറയുന്നത് ഇന്നത്തെ എത്ര പെൺകുട്ടികൾ ഉൾക്കൊള്ളും? ആ അമ്മ അത് ചെയ്തു. ഇതാ വീണ്ടും ആ കുഞ്ഞ് വളർന്നു വന്നപ്പോൾ ആ കുഞ്ഞിനെ കൊണ്ട് ദൈവാലയത്തിൽ എത്തിച്ചേർന്ന പരിശുദ്ധയായ അമ്മയോട് ഇതാ ശീമോൻ പറയുകയാണ്, മകളെ, നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കാൻ പോവുകയാണ്. ചങ്കിനകത്ത് വാള് കയറുന്നൊരനുഭവം നിനക്ക് കാത്തിരിപ്പുണ്ടെന്ന് ആ മനുഷ്യൻ പറയുമ്പോൾ ഈ പെൺകുട്ടി ചിന്തിച്ചിരിക്കില്ലേ, ഞാനെന്ത് തെറ്റ് ചെയ്തു എന്ന്. ആ അമ്മ തെറ്റ് ചെയ്തിട്ടല്ല കുരിശ് വഹിക്കേണ്ടി വന്നത്, വാള് കടത്തേണ്ടി വന്നത്. നാം അത് മനസ്സിലാക്കണം പ്രിയ സഹോദരങ്ങളെ. എന്നിട്ടോ ഏതമ്മയുടെയും ആഗ്രഹവും സ്വപ്നവുമാണ് തൻ്റെ മകൻ വളർന്നു വന്നാൽ തനിക്കൊരാശ്വാസമാകും, കൈത്താങ്ങലാകുമെന്നതൊക്കെ. പക്ഷേ ഇവിടെ സ്വന്തം കുഞ്ഞിനെക്കുറിച്ച് നാട്ടുകാരെന്താണ് പറഞ്ഞത്? എടീ മറിയാം, നിൻ്റെ കുഞ്ഞിനെന്ത് പറ്റി? അവനിത് വേശ്യകളോട് കൂടെയാണല്ലോ കൂട്ടുകൂടിയിരിക്കുന്നത്, ചുങ്കക്കാരും പാപികളോടും കൂടെയാണല്ലോ അവൻ ആഹാരം കഴിക്കുന്നത്, അവൻ എന്താണ് പറ്റിയത്? മനസ്സിന് വല്ല കുഴപ്പമുണ്ടോ? തുടർച്ചയായി ഇത്തരം ചോദ്യങ്ങൾ, നാട്ടുകാരുടെ വിമർശനങ്ങൾ ഏത് പെറ്റമ്മയാണ് സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്? ആ അമ്മ എന്ത് സഹനം ഏറ്റെടുത്തു? പ്രിയ സഹോദരങ്ങളെ, ആ അമ്മ ഇവിടെ നിന്നും പതറിപ്പോയി. അവസാനം ഇതാ നൊന്തുപറ്റ പ്രിയപ്പെട്ട പൊന്നോമന മകൻ അതിക്രൂരമായി പീഡയേറ്റ് ക്രൂശിൽ മൂന്നാണികൾ മേൽ തൂക്കപ്പെട്ട് കിടക്കുന്ന കാഴ്ച ചങ്കുപൊട്ടിയാണ് അമ്മ കണ്ടു നിന്നത്. ഒരു വാക്ക് ഒന്ന് സംസാരിക്കാൻ, ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ കഴിയുന്നില്ല അമ്മയ്ക്ക്. മാടപ്രാവിനെ പോലെ ആ അമ്മ മാറി അകലെ നിന്ന് കുറുകി കുറുകി കരയുകയായിരുന്നു എന്നാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ ആത്മാവിൽ ഗീതങ്ങൾ എഴുതിയിരിക്കുന്നത്. ആ അമ്മ എന്ത് തെറ്റ് ചെയ്തു? പ്രിയമുള്ളവരെ, അതുകൊണ്ട് ജീവിതത്തിൻ്റെ കുരിശുകൾക്ക്, കഷ്ടതകൾക്ക് തങ്ങളുടെ എന്തോ പ്രവൃത്തികളാണ് കാരണമെന്ന ചിന്ത ഭാഗികമായും ശരിയല്ല. ഭാഗികമായി ശരിയാണ് താനും, നാമത് പിന്നാലെ പഠിക്കും. പ്രിയമുള്ളവരെ, അപ്പോസ്തല സമൂഹത്തിൻ്റെ മുഴുവൻ ചരിത്രമെടുക്കുക, ഉദാഹരണങ്ങൾ ധാരാളമാണ്. ഒരാളൊഴികെ ബാക്കിയുള്ള പതിനൊന്ന് അപ്പോസ്തലന്മാരും സ്വാഭാവിക മരണമല്ല, രക്തസാക്ഷി മരണമാണ് പ്രാപിച്ചത്. സഭയിലെ വിശുദ്ധന്മാരായ പിതാക്കന്മാർ, ശ്രേഷ്ഠരായ ആദരിക്കപ്പെടുന്ന പുണ്യപിതാക്കന്മാർ, സഭാപിതാക്കന്മാർ നിത്യാവിശ്വാസ പ്രമാണം എഴുതിയുണ്ടാക്കാൻ ഒന്നിച്ചിരുന്ന പൂർവ്വപിതാക്കന്മാർ അംഗവൈകല്യം സംഭവിക്കാത്തവർ ചുരുക്കമായിരുന്നു. പ്രിയമുള്ളവരെ, ആദിമ ക്രൈസ്തവ സഭയുടെ ചരിത്രം പീഡനങ്ങളുടെ ചരിത്രവും കൂടെയാണ്, സഹനങ്ങളുടെ ചരിത്രമാണ്, കുരിശ് വഹിക്കേണ്ട ചരിത്രമാണ്. അവരാ ത്യാഗം സഹിച്ചിട്ടാണ്, ആ കുരിശ് വഹിച്ചിട്ടാണ് ഈ സത്യമായ വിശ്വാസം നമ്മുടെ കൈകളിലേക്ക് പകർന്നു കിട്ടിയത്. അവരുടെ കണ്ണുനീരിൻ്റെയും വേർപ്പിൻ്റെയും രക്തത്തിൻ്റെയും ഫലമാണ് ഇന്ന് നമ്മൾ ആരാധിക്കുമ്പോൾ ലഭിക്കുന്ന ആനന്ദം. ആരാധനാക്രമങ്ങളും ശുശ്രൂഷകളും പ്രാർത്ഥനകളും ഇതാ ഈ ഏക സത്യദൈവത്തിലുള്ള ഈ വിശ്വാസം മുഴുവൻ നമുക്ക് മുമ്പ് ജീവിച്ച കുറേ പുണ്യപിതാക്കന്മാരുടെ കുരിശ് വഹിക്കലിൻ്റെ പ്രതിഫലമാണ് നാം അനുഭവിക്കുന്നത് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രിയമുള്ളവരെ, അവരാരും ഇതാ മോഷ്ടാക്കളായിരുന്നില്ല, കൊള്ളക്കാരായിരുന്നില്ല, തെറ്റ് ചെയ്തിട്ടല്ല അവർ ശിക്ഷ ഏൽക്കേണ്ടി വന്നത്. ഇവിടെ സകല മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ഒരു അവസ്ഥകളെ നാം തിരിച്ചറിയുമ്പോൾ നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ പല വേദനകളെയും നമുക്ക് സന്തോഷത്തോടെ അതിജീവിക്കാനായിട്ട് പറ്റും. പ്രിയ സഹോദരങ്ങളെ, മനുഷ്യജീവിതത്തിൽ കഷ്ടതകൾ എന്തുകൊണ്ട് കർത്താവ് വച്ചിരിക്കുന്നുവെന്ന് നാം വീണ്ടും പഠിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ യേശു പഠിപ്പിക്കുകയാണ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ, നിത്യജീവനിലേക്ക് നയിക്കുന്ന വഴി വളരെ ഞെരുക്കമുള്ളതാണ്. പ്രിയമുള്ള, നമ്മൾ ആഴത്തിലത് മനസ്സിലാക്കണം. സ്വർഗം ലക്ഷ്യമാക്കി ഈ ഭൂമിയിൽ നിന്ന് പുറപ്പെടുന്ന യാത്രയുടെ വഴിക്ക് ഒത്തിരി ഞെരുക്കങ്ങൾ സഹിക്കേണ്ടി വരുമെന്നാണ് കർത്താവ് പറഞ്ഞത്. നാശത്തിലേക്ക് പോകുന്ന വഴിക്ക് അത് വിശാലമാണ്, വീതിയുള്ളതാണ്, അത് നാശത്തിലേക്ക് എത്തിപ്പെടുന്നതാണ്. ഭൂരിപക്ഷവും അതിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഞെരുക്കത്തിൻ്റെ വഴി, ഇടുക്കത്തിൻ്റെ വഴി, കുരിശിൻ്റെ വഴി ആരാണ് ജീവിതത്തിൽ സെലക്ട് ചെയ്യുന്നത്? അവർക്ക് മാത്രമാണ് സ്വർഗം ഒതുക്കപ്പെട്ടിരിക്കുന്നത്, ഒരുക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, എങ്കിലെന്തിനീ നിരാശകൾ, എന്തിനീ പിറുപിറുപ്പുകൾ, എന്തിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തൽ? ഇതെൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് എന്നെ പിടിച്ചു നിർത്തിയതെന്ന് പ്രിയമുള്ളവർ നാം തിരിച്ചറിയുമ്പോൾ നമുക്കാരോടും പരിഭവം ഉണ്ടാകത്തില്ല, നിരാശ ഒരിക്കലും നമുക്കുണ്ടാകത്തില്ല. പ്രിയ സഹോദരങ്ങളെ, നിത്യജീവനിലേക്ക് നയിക്കുന്ന വഴി ഞെരുക്കമുള്ളതാണ്, അത് കടക്കേണ്ട വാതിൽ ഇടുക്കമുള്ളതാണ്. നോക്കുക, ഇടുക്കമുള്ള ഒരു വാതിലിലൂടെ കടന്ന് ഞെരുക്കമുള്ള സഹനങ്ങളുള്ള കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവനാ ക്രിസ്തു ശിഷ്യൻ. അവർക്കാണ് സ്വർഗം, അവർക്കാണ് കുരിശ് വഹിച്ചു പോയ കടന്നുപോയ യേശുവിൻ്റെ കൂട്ടത്തിലിരിക്കാൻ ഭാഗ്യം കിട്ടുക. പ്രിയമുള്ളവരെ, യേശു കുരിശ് വഹിച്ചത് കൊണ്ടാ കിരീടം ധരിച്ച രാജാവായിട്ട് അവൻ ഇനി മധ്യാകാശത്തിൽ എഴുന്നള്ളി വരാൻ പോകുന്നത്. നമ്മളത് തിരിച്ചറിയണം. മൃതരെ ജീവിപ്പിപ്പാൻ എഴുന്നള്ളും രാജാവെന്ന് പരിശുദ്ധ കുർബാനയിൽ സുറിയാനിസഭയുടെ പിതാക്കന്മാർ ഗാനങ്ങൾ ഗീതമെഴുതി ചേർത്തത് അതുകൊണ്ടാണ്. അവൻ ഇനി കിരീടം ധരിച്ച രാജാവായിട്ട് വരാൻ പോവുകയാണ്. നമുക്കിന്ന് കാലിത്തൊഴുത്തിൽ പിറന്ന, കഴുതപ്പുറത്ത് യാത്ര ചെയ്ത, പാവങ്ങളായ കുറേ മനുഷ്യരോടുകൂടെ സഹവസിച്ച, മുൾക്കിരീടം ധരിച്ച, കുരിശ് വഹിച്ച് കൊല്ലപ്പെട്ട ഒരു ക്രിസ്തുവിനെ മാത്രമേ ഇന്ന് പലർക്കും പരിചയമുള്ളൂ. പക്ഷേ ഇനി വരാൻ പോകുന്ന ക്രിസ്തു അത്തരക്കാരനല്ല. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യം നിങ്ങൾ ഭവനങ്ങളിൽ നിന്ന് വായിച്ചു നോക്ക്. കിരീടം ധരിച്ച രാജാധിരാജാവായി അധികാരത്തിൻ്റെ ചെങ്കോലം പിടിച്ച് മാർച്ചട്ട ധരിച്ച് തീവാറുന്ന കണ്ണുകളുമായി വരുന്ന ഒരു രാജാധിരാജാവിനെ എതിരേൽക്കേണ്ടതാണ് ഞാൻ നിങ്ങളും. അവൻ കിരീടം ധരിച്ച രാജാവായി വരുമ്പോൾ അവൻ്റെ അടുത്ത് വരുന്ന ചിലർക്കൊക്കെ കിരീടം കൊടുക്കാൻ അവൻ ആഗ്രഹമുണ്ട്. അന്ന് കിരീടം കൊടുക്കേണ്ടവർക്ക് ഇന്നവൻ അനുവദിക്കുന്നത് കുരിശുകളാണ്. ഇന്ന് സഹിച്ച കുരിശിന് ആനുപാതികമായിട്ടായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്ന കിരീടത്തിൻ്റെ തേജസ് എന്നത് നമ്മൾ തിരിച്ചറിയണം. ആഴത്തിലുള്ള കുരിശ് വഹിച്ചവർക്കാണ് തിളക്കം കൂടെ കിരീടം കിട്ടാൻ പോകുന്നത്.
ചെറിയൊരു കുരിശ് വന്നാൽ പിറുപിറുക്കുന്ന നമുക്കെങ്ങനെ പ്രിയമുള്ളവരെ തേജസ്സുള്ള കിരീടം ലഭിക്കും? അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം, നിങ്ങൾ കഷ്ടങ്ങളിൽ സഹനശക്തി കാണിക്കുക. കഷ്ടത ദൈവം ജീവിതത്തിൽ അനുവദിച്ചേക്കാം. സഹിക്കാൻ കൃപയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. സഹിക്കണം, അതിനുള്ള ശക്തി ദൈവം തരും. ദൈവവുമായി ആത്മബന്ധമുള്ള, ഹൃദയത്തിൽ കർത്താവിനോട് ആഴത്തിൽ ബന്ധമുള്ള ഏത് വ്യക്തിക്കും അവരുടെ കഷ്ടതകളെ സഹനശക്തിയോടെ നേരിടാനായിട്ട് പറ്റും. പഴയ നിയമസഭയിലെ പുതിയ നിയമസഭയിലെ വിശുദ്ധന്മാരൊക്കെ പ്രിയമുള്ളവരെ, അവരുടെ പീഡന കാലഘട്ടങ്ങളിൽ കഷ്ടതകളിൽ അവർ പതറാതെ പിടിച്ചു നിന്നത് ഈ ഒരു വലിയ വിശ്വാസം കൊണ്ടാണ്. ദാനിയേലിൻ്റെ മൂന്ന് കൂട്ടുകാരെ ഇതാ തീക്കുഴിയിലിട്ട സമയം അവർ രാജാവിൻ്റെ ബിംബത്തെ നമസ്കരിക്കാൻ തയ്യാറാകാതെ വന്നതുകൊണ്ടാണ് അവർക്ക് ആ പീഡനമേൽക്കേണ്ടി വന്നത്. പക്ഷേ അവരുടെ ഒരു വാക്കുണ്ടല്ലോ, ശ്രദ്ധിക്കണേ, ഞങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിന് രാജാവെ നിൻ്റെ കയ്യിൽ നിന്ന് തീച്ചൂളയിൽ നിന്ന് വിടുവിക്കാൻ കഴിയും. അവൻ ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ ഈ സത്യദൈവത്തെ ഉപേക്ഷിക്കില്ല, നിൻ്റെ ബിംബത്തെ ആരാധിക്കില്ല. നോക്കുക, അതാണ് സ്നേഹത്തിൻ്റെ നിറകുടമായി ദൈവത്തിലുള്ള വിശ്വാസം. അതാണ് കഷ്ടതയുടെ സഹനശക്തി എന്ന് പറയുന്നത്. കഷ്ടങ്ങളിൽ ഇത് പിടിച്ചു നിൽക്കാൻ ഒരു ശക്തി നാം പോലും അറിയാതെ ഉയരത്തിന് തരാനൊരു കർത്താവുണ്ടെന്ന്. വേദനയുണ്ട്, സഹിക്കാൻ കൃപ കിട്ടിയാൽ പോരെ. പരാജയങ്ങളുണ്ടെന്നേ, മറികടക്കാനുള്ള വഴിയും തരണം ചെയ്യാനുള്ള ആത്മബലവും കിട്ടിയാൽ പോരെ. തീർച്ച നമുക്കത് മതിയില്ലേ? ദൈവം അത് തരുന്നവനാണ്. കഷ്ടതകളിൽ സഹനശക്തി കാണിക്കാൻ, കഷ്ടങ്ങളിൽ പിടിച്ചു നിൽക്കാൻ ഇത് അപ്പോലോസ് അപ്പോസ്തലനുള്ള ദൈവാത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ കഷ്ടതകളുടെ പ്രതിഫലം എന്താണ്? റോമാലേഖനം അഞ്ചാം അധ്യായം മൂന്നാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഓർപ്പിക്കുകയാണ്, കഷ്ടത സഹനശക്തിയെ വർദ്ധിപ്പിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയി സഹിച്ചു പോയവർക്കൊക്കെ ജീവിതത്തിൽ മനസ്സിനൊത്തിരി പക്വതയുണ്ട്, അവരുടെ വാക്കുകൾക്ക് പക്വതയുണ്ട്, സ്വഭാവ രീതികൾക്ക് പക്വതയുണ്ട്. കഷ്ടപ്പാടുകൾ കുറേ നാൾ സഹിക്കുമ്പോൾ അവൻ സഹനശക്തി വർദ്ധിപ്പിച്ചു തരും. ഒത്തിരി സഹനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ചിലതരം സിദ്ധികളുണ്ടാകുമെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. സഹനശക്തി സിദ്ധിയെ വർദ്ധിപ്പിക്കും. നമുക്ക് സിദ്ധികൾ ഇന്നില്ല, സിദ്ധികളുള്ള ആളുകളില്ലെന്ന്. ചെറിയ വിഷയത്തിൽ പോലും വികാരപരമായി പൊട്ടിത്തെറിക്കുന്നവർക്ക് എങ്ങനെ സിദ്ധി കിട്ടാൻ? ഒരു ദുഃഖം വരുമ്പോൾ, പരാജയം വരുമ്പോൾ, രോഗം വരുമ്പോൾ, പട്ടിണി വരുമ്പോൾ, തകർച്ച വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ, അതിനെ അതിജീവിക്കാൻ കെൽപ്പ് തരുന്ന ദൈവം കൂടെയാണെന്ന് വിശ്വസിക്കാൻ ഒരു സിദ്ധി വേണം. മറ്റുള്ളവരുടെ മുമ്പിൽ പേരെടുക്കാനുള്ള സിദ്ധിവിശേഷമല്ല ഈ സിദ്ധി. ജീവിതത്തിൻ്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളിൽ ചങ്കുറപ്പോടെ നിൽക്കാനുള്ള കെൽപ്പിനാ സിദ്ധി എന്ന് പറയുന്നത്.
അത് കഷ്ടതകളുടെ നടുവിൽ ദൈവം തൻ്റെ മക്കൾക്ക് കൊടുക്കുന്നതാണ്. ഇതാ സിദ്ധി നമുക്ക് പ്രത്യാശ വർദ്ധിപ്പിക്കുമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എന്താണ് പ്രത്യാശ? ഭൗമികമായ കൂടാരം അഴിഞ്ഞു പോകും, കാണപ്പെടുന്ന ലോകം അഴിഞ്ഞു പോകും, ഭൂമി ആറ്റംസായിട്ട് പൊട്ടിത്തെറിച്ച് ചാരമാകും. പക്ഷേ എൻ്റെ കർത്താവ് നിലനിൽക്കുന്ന സന്തോഷത്തിൻ്റെ വീടൊരുക്കിയിട്ടുണ്ടെന്ന്, അവൻ എന്നെ ചേർക്കാൻ വീണ്ടും വരുമെന്ന്, അതാണ് എൻ്റെ പ്രത്യാശ. തിന്മ നിറഞ്ഞ, മ്ലേച്ഛത നിറഞ്ഞ ഈ ഭൂമിയെ അതിൻ്റെ സൃഷ്ടാവ് നാശത്തിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഒന്ന് പത്രോസ് മൂന്നാം അധ്യായത്തിൽ പത്രോസ് നമ്മെ ഓർപ്പിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ഭൂമിയും അതിലെ സകല മൂലപദാർത്ഥങ്ങളും അഴിഞ്ഞു പോകും. മനുഷ്യൻ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ എത്രയോ വലിയ കെട്ടിടങ്ങൾ, അമ്പരചുംബിയായ കെട്ടിടങ്ങൾ, വലിയ റെയിൽപാതകൾ, വലിയ ഫാക്ടറികൾ, വലിയ ഗോഡൗണുകൾ, വലിയ വിമാനത്താവളങ്ങൾ, വലിയ വിമാനങ്ങളൊക്കെ തകർക്കപ്പെട്ടത് അടുത്ത കാലത്ത് നാം കണ്ടിട്ടില്ലേ? പ്രകൃതി ദുരന്തത്തിലും സ്ഫോടനത്തിലൂടെയൊക്കെ ഇതെല്ലാം തകർന്നു പോകും. ഇങ്ങനെ അല്ലാതെ മ്ലേച്ഛത പാരമ്യത്തിലെത്തുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ഈ ഭൂമിക്ക് തീ കൊടുക്കാൻ പോവുകയാണെന്നാണ് പത്രോസ് ശ്ലീഹ പറഞ്ഞത്. ഈ കാണപ്പെടുന്ന സൃഷ്ടപ്രപഞ്ചം മുഴുവൻ നഷ്ടപ്പെട്ടാലും എൻ്റെ ആത്മാവ് ദൈവസന്നിധിയിൽ എത്തിച്ചേരുമെന്നാണ് എൻ്റെ പ്രത്യാശ. പ്രിയമുള്ളവരെ, ആ പ്രത്യാശയിൽ മുറുകെ പിടിക്കണമെങ്കിൽ, അത് തിരിച്ചറിയണമെങ്കിൽ, അതേക്കുറിച്ച് അറിയ മനസ്സിലാക്കണമെങ്കിൽ കഷ്ടത അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാത്തരം കഷ്ടതകളും ദൈവം അനുവദിക്കുന്നവയല്ല എന്നതും കൂടെ നാം തിരിച്ചറിയണം. അതേക്കുറിച്ച് നമുക്ക് പിന്നാലെ പഠിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. അളവുകൂടാതെ ഞങ്ങളെ സ്നേഹിക്കുന്നവനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ ശാന്തമായ നല്ല സമയത്തിന് ഞങ്ങളങ്ങ് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കഷ്ടതകൾ ഉണ്ട് എന്നാണ് അവിടുന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളത്. തിന്മ നിറഞ്ഞ ലോകത്തിൽ, തിന്മയുടെ ശക്തി നിയന്ത്രിക്കുന്ന ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന കഷ്ടതകളെ അങ്ങയോട് ചേർന്ന് നിന്ന് ധൈര്യത്തോടെ അഭിമുഖീകരിക്കാൻ വേണ്ട ആത്മബലം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കഷ്ടതകൾ വഴി നീ ഞങ്ങളെ ശുദ്ധീകരിക്കുന്നുണ്ട്, ബലപ്പെടുത്തുന്നുണ്ട്. താവേ, ഞങ്ങളറിയാത്ത നന്മകൾ അതിൻ്റെ പിന്നാലെ നീ ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങയുടെ ജീവിതവും പരിശുദ്ധ അമ്മയുടെയും എല്ലാ അപ്പോസ്തലന്മാരുടെയും എല്ലാ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെയും ജീവിതം അടുത്തു നിന്നറിഞ്ഞ് അവർ പോയ ഇടുക്കമുള്ള ഞെരുക്കമുള്ള വഴിയിലൂടെ ഒന്ന് യാത്ര ചെയ്യുവാൻ തമ്പുരാനെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ബലഹീനമായ ഞങ്ങളുടെ കൈകൾ അങ്ങ് മുറുകെ പിടിച്ച് അങ്ങയുടെ രാജ്യത്തിൽ എത്തിച്ചേരുവോളം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രാർത്ഥനകളെ ഞാൻ സ്തുതിക്കുന്നു. സർവവും ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശു മിശിഹായുടെ ധന്യനാമത്തിൽ തന്നെ.
Creation.
Basmodito, Kadisto, Yakuboyo, Suryoito. Basmodito, Kadisto, Yakuboyo, Suryoito.